പട്ടാപ്പകൽ സ്ത്രീയുടെ കയ്യിൽ നിന്നും പണം പിടിച്ചുപറിച്ച് സ്കൂട്ടറിൽ രക്ഷപ്പെട്ട പ്രതിയെ പോലീസ് പിടികൂടി. എറണാകുളം തൃക്കാക്കര ഇലവുങ്കൽ വീട്ടിൽ ആരിഷിനെയാണ് തേനിയിൽ നിന്നും ശാന്തൻപാറ പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ട് 3 മണിയോടെ ചിന്നക്കനാലിലെ ഒരു ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും സ്വർണം പണയം എടുക്കാനായി ഓട്ടോറിക്ഷയിൽ വന്ന യുവതിയുടെ കയ്യിൽ നിന്നും 30,000 രൂപ അടങ്ങിയ പേഴ്സ് പിടിച്ചുപറിച്ച് സ്കൂട്ടറിൽ രക്ഷപ്പെടുകയായിരുന്നു പ്രതി. എറണാകുളം തൃക്കാക്കര ഇടപ്പള്ളിക്കരയിൽ ഇലവുങ്കൽ വീട്ടിൽ ആരീഷിനെയാണ് ബുധനാഴ്ച വെളുപ്പിന് തേനിയിൽ നിന്നും പിടികൂടിയത്. സംഭവം നടന്ന ഉടൻ തന്നെ ശാന്തൻപാറ പോലീസിന് യുവതി വിവരമറിയിച്ചു. CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ തേനിയിൽ നിന്നും പ്രതിയെ പിടികൂടുകയായിരുന്നു. നഷ്ടപ്പെട്ട പണത്തിലെ 26,000 രൂപയും പ്രതിയിൽ നിന്നും വീണ്ടെടുത്തു. മൂന്നാർ DYSP Alex baby, Santhanpara inspector Saralal എന്നിവരുടെ നിർദ്ദേശാനുസരണം SI Hashim, ASI Suresh, civil police ഓഫീസർമാരായ ജിഷ്ണു, അരുൺ, പ്രതീഷ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Udumbanchola.